പ്രസംഗ പരിശീലനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അഷ്റഫ് വണ്ടൂർ. swagathaprasangam ഒരു പരിപാടിയിലെ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. പ്രാർത്ഥനയോ പ്രാർത്ഥനാ ഗാനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രസംഗം എന്നുള്ള നിലയിൽ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. ആരാണ് സ്വാഗതം പറയേണ്ടത്? ആ സംഘടിപ്പിച്ച സംഘാടനയുടെ സെക്രട്ടറിയാണ് സ്വാഗതം പറയേണ്ടത്. ഇനി സെക്രട്ടറിയുടെ അഭാവത്തിൽ ജോയിന്റ് സെക്രട്ടറിമാർക്കും സ്വാഗതം പറയാം. ആരാണ് സ്വാഗത പ്രാസംഗികനെ ക്ഷണിക്കേണ്ടത്? അനൗൺസറൊക്കെ ഉള്ള പരിപാടിയാണെങ്കിൽ അനൗൺസർക്ക് സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയിട്ട് ഇന്ന ആളെ ക്ഷണിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും സംഘാടക സമിതിയിൽപ്പെട്ട ആർക്കെങ്കിലും സ്വാഗത പ്രാസംഗികനെ ക്ഷണിക്കാം. അല്ലെങ്കിൽ സ്വമേധയാ സ്റ്റേജിലേക്ക് കയറി വരാം. എന്നിട്ട് എന്ത് വേണം? സ്വാഗത പ്രസംഗികൻ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. അങ്ങിങ്ങായി മാറി നിൽക്കുന്ന ആളുകൾ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളിൽ വന്ന് ഇരിക്കണം, സ്റ്റേജ് ധന്യമാക്കണം എന്നൊക്കെ പറയാം. കാരണം തുടക്കമാണ് പ്രസംഗത്തിന്റെ. അതുകൊണ്ട് തന്നെ ആളുകൾ തുടങ്ങിയിട്ട് വന്നിരിക്കാം എന്നുള്ള ഉദ്ദേശത്തോടൊക്കെ അങ്ങിങ്ങായി നിൽക്കുന്നവരുണ്ടാവും. അവിടെയൊക്കെ ഒന്ന് ക്രമീകരിച്ച് ക്രോഡീകരിച്ച് സ്റ്റേജിനകത്ത് ഹാളിനകത്ത് കയറ്റി ഇരുത്തുക. എന്നിട്ട് നമ്മുടെ പരിപാടി അതിഥികളൊക്കെ തന്നെ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്, പരിപാടി തുടങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻഫോർമലായിട്ട് തുടങ്ങി പ്രസംഗത്തിലേക്ക് കടക്കാം. ആദ്യം ഒന്ന് രണ്ടാളുകളെ പേരെടുത്തുകൊണ്ടൊരു ആമുഖം വേണം. നമ്മളൊരു പ്രാരംഭ ആളുകളൊക്കെ ഒന്ന് ക്രമീകരിച്ച് സ്റ്റേജിനകത്തേക്ക് കയറ്റിയിരുത്തി ഇനി തുടങ്ങുകയാണ്. അപ്പോൾ ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയാം, ഉദ്ഘാടകനെയോ മുഖ്യ പ്രഭാഷകനെയോ അധ്യക്ഷനെയോ ഒക്കെ. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന വണ്ടൂർ MLA Shri A P Anilkumar, ഈ പരിപാടി നിയന്ത്രിക്കുന്ന വണ്ടൂർ സാംസ്കാരിക വേദിയുടെ അധ്യക്ഷനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായ ശ്രീ KT Hyder തുടങ്ങി വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാർ, എല്ലാവരെയും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്വാഗതം പറയുമ്പോൾ ഓരോരുത്തരെയും പേരെടുത്ത് പറയണം. പിന്നീട് ഒരു ആവർത്തന വിരസത വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയുക. എന്നിട്ട് ഒരു അഭിസംബോധന, ഏത് പ്രസംഗമാണെങ്കിലും ഒരു അഭിസംബോധന വേണം. അത് മസ്റ്റാണ്. ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത് അവരൊന്ന് അഭിസംബോധന ചെയ്യുക. പിന്നീട്